It's me Ashwin. Hi Ashwin, hi. എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ നമ്മൾ വേണ്ട കൊട്ടാരക്കര റൂട്ടിലോട്ട് കയറി. കൊട്ടാരക്കരയിൽ നിന്നും അടുത്ത് നമ്മൾ വാളകം ലക്ഷ്യമാക്കിയാണ് അടുത്ത പോകുന്നത്. വാളകത്താണ് അടുത്ത മെയിനായിട്ടുള്ള സ്ഥലം. ഇടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ കടകളും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വിജനമായ ഒരു സമയമാണിപ്പം. പകൽ സമയത്ത് പക്ഷെ നല്ല തിരക്കാണ്. ഇവിടെ ഒരു ആര്യാസ് ഹോട്ടലും ഇവിടെ ഒരു ഇന്ത്യൻ കോഫി ഹൗസൊക്കെ ഉണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ അത്യാവശ്യം തിരക്കുള്ള സ്ഥലമാണത്. കാരണം ഇവിടെ ഒരു ബന്ദിക്കോസിന്റെ ഒരു പ്രാർത്ഥന കാര്യങ്ങളൊക്കെയുള്ള ആൾക്കാർ ഒരുപാട് വന്നു കയറുന്ന സ്ഥലമാണ്. ഇവർ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഈ റോഡിൽ. ഇപ്പം രാത്രി ഒരു മനുഷ്യനുമില്ല, ഒരു മാനും മാഞ്ചാതിയില്ല. പിന്നെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ. കഥകൾ തന്നനാനേ ലാലാ ലാലാ ലാലേ ലാലാ ലാലാ ലാലേ. തനനനേ തനനനേ തനനനനാനേ. ഒരായിരം കിനാക്കളായി കുരുന്നു കൂടുമേഞ്ഞിടുന്നു മോഹം. തരത്തര തരത്തര തരത്തരാരരാരരാരരാരേ. കെടുത്തിയും കൊളുത്തിയും പ്രതീക്ഷകൾ വിളക്കു വച്ചു മോഹം. തരാരരാരരാരേ. എത്ര എത്ര കാതം അപ്പുറത്തു നിന്നും എത്തി നീ ഇപ്പോഴും ദുഃഖ സത്യമേ. ഒരായിരം കിനാക്കളായി കുരുന്നു കൂടുമേഞ്ഞിടുന്നു മോഹം. കൊളുത്തിയും ടെംപ്ലത്തി, ടെംപ്ലത്തി ആയൂറാണോ? ടെംപ്ലത്തി ആയൂരല്ല, സ്ഥലമാണോ ചോദിച്ചേ? ഈ സോങ് പാടി ഡ്രൈവ് ചെയ്യാൻ മൂഡാണ്. അത് ശരിയാണ്. പക്ഷേ ഈ സോങ് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യുമ്പോഴല്ല, രണ്ട് 90 അടിക്കുമ്പോഴാണ് ഈ പാട്ട് പാടാൻ നമുക്ക് ഒരു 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 മൂഡ്. സംഭവം നമ്മൾ രണ്ടെണ്ണം കഴിച്ച് രണ്ട് പെഗ് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. നമ്മുടെ കൈ വെള്ളയിൽ നിന്ന് നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളും നമ്മുടെ മണ്ടത്തരങ്ങൾ കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട ജീവിതവും നമ്മുടെ എന്താ പറയുക, നമ്മൾ ഒരുപാട് സ്നേഹിച്ച് ഒരുപാട് മോഹിച്ച് കൊണ്ടുവന്ന പല കാര്യങ്ങളും നഷ്ടപ്പെടുകയൊക്കെ ചെയ്തത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും എല്ലാവരുടെയും. അത് ഇതുപോലുള്ള ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തികട്ടി തികട്ടി വരും.
അപ്പോൾ അത് ഓർക്കും. അപ്പോൾ അത് ഓർക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ട് മനസ്സിന്റെ. കാരണം ആ സിറ്റുവേഷനെ നമ്മൾ തരണം ചെയ്തു എന്നുള്ളതാണ് അതിനകത്ത് കിട്ടുന്നൊരു സുഖം. ഇതിലും വലുത് ഇനി വരാനുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം. പിന്നെ മെയിനായിട്ട് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സംഭവം കണ്ടോ, ഏതോ ഡ്രൈനേജ് വണ്ടി, ഡ്രൈനേജ് വേസ്റ്റ് എടുക്കുന്ന വണ്ടി റോഡ് നീളെ ഈ വേസ്റ്റ് പൈപ്പ് ടാപ്പ് തുറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കരിക്കം എന്ന സ്ഥലത്തുനിന്ന് എന്താണ് നമ്മൾ പോകുന്ന വഴിക്കാണ്. ആ വണ്ടി ഫ്രണ്ടിലേ പോയിട്ടുണ്ട്. അത് ഭീകരമായ ദുർഗന്ധമാണ്. കൊച്ചി എത്തി എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലുള്ള അവസ്ഥയാണിപ്പോൾ. ഇപ്പൊ കൊച്ചി എത്തി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ അടിപൊളിയാണ്, അവിടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞാനൊരു തമാശ കോമഡി ഡയലോഗ് പറഞ്ഞതേ ഉള്ളൂ, ഒന്നും കാര്യമാക്കണ്ട, ആരും ദേഷ്യം ആരും തോന്നരുത്. ഇനി നമ്മളെയൊക്കെ മറന്നോ? ആരാണ് അശ്മോനെ? ആരാരെ മറന്ന കാര്യമാണ്? എബി എന്നെ മനസ്സിലായോ? എനിക്കൊരു ഡൗട്ടുണ്ട്, ഇത് ആരാന്ന്. ഉള്ള കാര്യം പറഞ്ഞല്ലോ. ക്ലീ എനിക്ക് മനസ്സിലായില്ല. ക്ലീ അല്ല, ക്ലൂ. ക്ലീ എന്നാ ക്ലൂ എന്നാ പറഞ്ഞ. ഉള്ള കാര്യം. അയ്യോടാ, എന്ത് പറ്റി? ഏ അയ്യോ, എടാ അതെ എന്റെ.